അങ്ങനെ വാസറായി. പിന്നെ വേറെ എന്താണെന്നറിയോ, പിന്നെ ഓയിൽ കുറവുണ്ടായിരുന്നു. കുറച്ച് ഓയിൽ ഒഴിച്ചു, 1 ലിറ്ററിന്റെ 1 ലിറ്റർ എന്തോ ഓയിൽ ഒഴിച്ച്. ഓയിൽ കുറേ പോയിക്കണല്ല, പിന്നെ ഓയിൽ ഒഴിച്ച്, പിന്നെ ഓയിലായി ഇതായി. പിന്നെ ഇപ്പം എന്താ ചെയ്തോനി, പിന്നെ വേറെ എന്തൊക്കെ പരിപാടി ചെയ്തു. എന്തായാലും 1500 റുപ്യ ഇപ്പോൾ വണ്ടി.
എവിടെ ഇട്ട്?
ഇന്ന് കൊണ്ടുവരും വളാഞ്ചേരി.
വളാഞ്ചേരി ആറിന്റെ അവിടെ?
ആ.
എന്താ പാട് വർക്ക്?
ഓ, വർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല പൈസയാണ്.
പോളീസിന്റെ വർക്ക് ഉണ്ടോ അവിടെ? പൈസ കൂടുതലാ?
പൈസ ഉള്ള പോലെ എനിക്ക് തോന്നി. കാരണം ഓൻ കുറെ പണി എടുത്തിക്കണ്, ഇട്ടിട്ട് 2-3 ദിവസം ആയി ചെയ്തു. അതായിട്ടാണോ പിന്നെ പണിക്കൂലി എടുത്തിക്കണ്. പക്ഷെ ഞാൻ അമ്പലാർമ ചോദിച്ച പോലെ പറഞ്ഞു, സാധനം കൊണ്ടുവന്നാ 500 റുപ്യേന്റെ പണിയുള്ളൂ.
അടാ അമ്പലപ്പുറമ്പ് കുറച്ച് കുറവുണ്ടടാ. ഒരു മഴ ഉണ്ടായിരുന്നു, ഞാൻ അത് അവിടെ കൊണ്ടുപോയിരുന്നു. ഇപ്പൊ ആ ചെക്കന്മാര് നല്ല പരിചയമാണ്. പണിക്കൂലി മൂലം നല്ല അഡ്ജസ്റ്റ് ചെയ്തു. സാധനം പിന്നെ ഞാൻ പാണ്ടിട്ട് ഞാൻ കൊടുക്കാം. ഓണാണ്.
സാപ്പി സാപ്പിന്നല്ലേ മൊത്തം പറയാൻ നിന്നില്ല.
ഉം.
സാപ്പി എന്ന് പറഞ്ഞപ്പോ
ഇവിടെ എന്താ പരിപാടി ഉണ്ടല്ലോ.
ഇവിടെ ഇവിടെ പരിപാടി, അതിന് പോയി പങ്കെടുത്താ മതി.
ആടാ.
ഇതാണ് അല്ലേ?
ഏത് കൊടുക്കാനുള്ള?
കൊടുക്കല്ല, ഇവിടെ ഇട്ടാലോ പരിപാടി.
ആ ഇവിടെ ഒന്നും ആള് മനസ്സിലാ.
അതേ അസ്യാക്കിയെന്ന് പറയാ അവിടെ.
ഉം. ഏ,
ഇവിടെ ആള് വരൂ. ഇവിടെ നമുക്ക് എന്താണെന്ന് അറിയോ,
ആ
ഓലമ്മ കുത്തിക്കണോ ആ റോഡിനെ ഈ വൈക്കണ്ടല്ലൊരു സാധനം അയിമ കൊണ്ടുപോയി കുത്തി.
ആ. എടാ ഇവിടെ വമ്പൻ പരിപാടി ഉണ്ട് ട്ടാ.
എവിടെ?
ഗാനമേള പെണ്ണ് കടലങ്ങാടി.
എന്തിന്റെ?
എന്തിന്റെ അറിഞ്ഞൂടാ, പക്ഷെ അവിടെ സെറ്റിങ് നടക്കണം. ഇന്ന് പരിപാടി നടക്കണുള്ളൂ അവിടെ. നാളെ നമുക്ക് പോയേക്കണം. കിടിലൻ പരിപാടി.
ഈ ലൈവ് പോവാ.
ആ.
അതിലുണ്ടാ വ്യൂസ് ഉണ്ടാ?
ലൈവാണ്, 4.
4 വ്യൂസാ. അതിന് ആരെന്തേലും പറയണ്ടാ? എന്തേലൊക്കെ പറഞ്ഞോളിട്ടാ. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കണത് ചെമ്പിക്കേക്കാണ്. ചെമ്പിക്കേ.
ചെമ്പിക്കൊക്കെ നമ്മള് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാല് ബാക്കി നമ്മൾ അവിടുന്ന് ഇടൂട്ടാ.
ഈ തണുപ്പത്ത് ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര തണുപ്പ്.
ഭയങ്കര തണുപ്പാണ് ഇവിടെ.
പിന്നെ
പ്രത്യേകിച്ച് ബൈക്കുമ്പോ പോകുമ്പോ ഭയങ്കര
നല്ല ചൂടുള്ള ചായ കുടിക്കാൻ പോവാണ്.
അയ്യോ,
ഒരു നൈറ്റ് റൈഡാണ്, നൈറ്റ് റൈഡ്.
തണുപ്പത്ത് ബൈക്കിൽ റൈഡുമായിട്ട് നല്ല ചായ.
നല്ല ചായയും കടിയും.
ഹായ് ഇർഫാൻ കെ.
ഈ വളവിലൊന്നും ഓണിന്റെ ആവശ്യമില്ല.
കോട ഉണ്ട് കേട്ടോ, കോട. വണ്ടിയില് അല്ല, ഈ ഫോണിലായതുകൊണ്ട് കാണായിയാണ്. Hi hi hi.
നല്ല തണുപ്പാണ് ഇല്ല.
ഓ മാരകതാണ്.
ഈ റോഡ് ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ പറ. ഇല്ല,
അതെ അതെ, ഇത്രയും ക്ലിയർ ആയിട്ടുള്ള റോഡ് വേറെ ഉണ്ടാവില്ല. നമ്മളെ നാടിന്റെ പ്രത്യേകത.
ഈ റോട്ടിലൊരു മർക്കസ് ഉണ്ട്.
കണ്ടോ, ഈ ടൈമിലും വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്നുണ്ട്.
മർക്കസ് വാങ്ങിച്ചു കൊടുക്കേ.
അതോ മർക്കസ് ഉണ്ടായിരുന്നു. മർക്കസിന്റെ ഗേറ്റാണ് കാണുന്നത്.
മർക്കസ് ഏതാന്ന് പറയണവർക്ക് 10 രൂപ ഗൂഗിൾ പേ ചെയ്യും, റാശി ചെയ്യും. എന്താ റാശിയാ? 12 ആളായാ.
മൂല്യന്മാരാട്ടാ പോണത്, പേടിക്കണ്ട.
ഇത് മൂലന്മാരാണ് കേട്ടോ മർക്കസിന്.
മർക്കസത്തെ മൂല്യന്മാരാണ്.
മർക്കസിന്റെ പേരെന്താന്ന് നിങ്ങൾക്ക് അറിയാൻ ഞങ്ങൾ പറയും.
പോയടാ രണ്ടായി.
ഈ
നമ്മളെ പുളിയമ്മാട് യാറാണ് നേരെ കാണുന്ന കേട്ടാ.
മർക്കസിന്റെ പേര്
കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു, ക്ലിയർ കുറവാണ്. പുളിയമ്മാടി യാറം കഴിഞ്ഞ് ഞങ്ങള് ക്യാമ്പ് സിറ്റിയിലെ റോഡാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിൽ പോണ നമ്മളെ ഷാമിലും സുമേറും ആണ്.
ഇവിടെ പ്രത്യേക തണുപ്പില്ല.
നല്ല
ഈ ഫുള്ള് കാടിന്റെ ഇതായതുകൊണ്ടേ മരങ്ങളും
നല്ല മരങ്ങളും കാടുകളും.
പാടം
പാടവിടെ
പാടം ചെയ്തിട്ട്
ഇതാണ് ക്രഷറിലാ.
ക്രഷർ ക്രഷർ
ക്രഷർ കാണിച്ചു.
ഇത് വെളിച്ചൊക്കെ ഉണ്ട്.
MCT കോളേജിന്റെ അടുത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്.
അതിന് മുന്നൂടെ പാസ് ചെയ്യാം നമ്മള്. അപ്പൊ അവിടെ എത്തുമ്പോ ക്യാമ്പ് സിറ്റി കാണാം. ആരും പോകരുത്.
അത് കാണാനുള്ളവര് എന്തായാലും വെയിറ്റ് ചെയ്യാം.
അയ്യോ, ഇതൊരു പുക പോലെ നിങ്ങൾക്ക് കാണുന്നത് മഞ്ഞാണ് ട്ടാ. ഫോണിന്റെ പ്രശ്നമാണ്, ക്ലിയർ ഇല്ലാത്ത പോലെ കാണുകയാണ്, പക്ഷെ മഞ്ഞാണ്.
തരാം. ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ എന്റെ സെന്ററിൽ. അപ്പൊ അവർക്ക് നല്ലപോലെ കാണാം. ഇവിടെ വെക്ക്. ആ അവിടെ വെക്ക്. അയിക്കൂടെ കഴിയൂല, അടിക്കൂടെ. ഇപ്പൊ നല്ലപോലെ കാണില്ലേ?
ആ പുറത്താണ്
ആ അതാണ് പറയുന്നത്. എല്ലാരും അടിച്ചു കയറി വരേ.
ക്യാമ്പ് സിറ്റി എത്താറായിട്ടാ. ഇവിടെ കുറെ വീടുകളൊക്കെ വന്നില്ലേ? ഇവിടെ ആദ്യമൊക്കെ ഇവിടൊക്കെ ആദ്യം ആരും ഇല്ലാത്തൊരു ഏരിയ, ഒരു ഒഴിഞ്ഞ ഏരിയ അല്ലേ?
ഇവിടെ ഇപ്പൊ പൊട്ടി തുടങ്ങി.
സത്യം പറഞ്ഞാ രാത്രിയൊക്കെ ഈ ടൈമിലൊരു മനുഷ്യനുണ്ടാവില്ല.
ആ ഇപ്പൊ ക്യാമ്പ് സിറ്റി വന്നതിന്റെ ശേഷം ഉണ്ടല്ലേ ആള് കൂടുതലായത്.
ആ രാത്രി ഇപ്പോ ഈ കാണുന്ന ഹോസ്റ്റലാണ്, ക്യാമ്പ്സിന്റെ ഹോസ്റ്റലാണ്.
ഇത് ബോയ്സ് അല്ലേ?
ഇവിടെ ബോയ്സ് ആണ്, ബോയ്സ് ഹോസ്റ്റൽ. എടാ ഇത് പുതിയ ഒന്നല്ല,
പുതിയൊരു ഷോപ്പ് വന്നില്ലേ? അവിടെ എന്തെങ്കിലും ഉണ്ടോ? എടാ അവിടെ കയറണോ? വേണ്ടല്ലേ?
ചായക്കട അവിടെ വേണ്ട, ചെമ്പിക്ക് പോവാം. ചെമ്പിക്ക് പോകുമ്പോ പുഴയോരത്തിരുന്ന് കഴിക്കാം.
ഇപ്പൊ അങ്ങോട്ടൊക്കെ കാണിച്ചു
അത് നേരെ കാണുന്ന ക്യാമ്പ് സിറ്റി അല്ല, ക്യാമ്പ് സിറ്റി കോളേജാണ്. പാലം കൊണ്ടില്ല, കുറ്റിപ്പുറം പാലം
അത് കുറ്റിപ്പുറം പാലാണ് പോയത്.
ആ കാണുന്നില്ലേ? നാളെ നമ്മള് ഒരു 7 മണിക്ക് ശേഷം ഗാനമേള ലൈവ് കൊടുക്കാം.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ആരാ വരുന്നത്?
വരുന്നുണ്ട്, നാളെ പറഞ്ഞിട്ടുണ്ട്.
വലിയ വലിയ ആൾക്കാരാ വരുന്നില്ല.
പിന്നെ നമ്മളെ ജനുവരി 4, 5, 6 പുതിയങ്ങാടി നേർച്ച.
അതെല്ലാവരോടും ഒന്ന് പറഞ്ഞ് സൂചിപ്പിച്ചാണ്.
അപ്പൊ അതെ, അപ്പൊ എല്ലാരും ലൈവ് ഉണ്ടാവും.
ഇന്ന് രാത്രി
പുതിയങ്ങാടി നേർച്ച ഫുള്ളായിട്ട് നമ്മൾ ലൈവ് ഇടണ ഈ കാര്യം.
നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്തുക കമന്റ്.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ
ലൈക്ക് ആൻഡ് ആരെ കുടുംബം?
ഞാൻ പരിപാടി.
ഞാൻ കുടുംബം
ഇവിടെ ഇവർക്ക് ഈ ലൈവ് കാണുമ്പോ നമ്മുടെ ചാനലിന്റെ അവിടെ കാണാൻ പറ്റൂലേ? അപ്പൊ അത് പറയണം. ഇനി ആള് കൂടിയ ടീമിൽ ഇതിലിപ്പോ ആരോ ഒരാളെറ്റുള്ളൂ, ഒക്കെ പോയി. ഇവിടെയും പരിപാടി ഉണ്ടല്ലോ. അതെന്താ മജ്ലിസ് നൂറ?
ആയിരിക്കും. ഇന്ന് ഫ്രൈഡേ ആണ്.
യെസ്. Hello hello hello. മഞ്ഞിറങ്ങിയോണ്ടേ കാണില്ല.
കുറ്റിപ്പുറം ഭാരതപ്പുഴയിലൂടെ. എടാ, ഈ നരസിംഹ നരസിംഹം കുറ്റിപ്പുറം
ആ. അറിയില്ല. എവിടെയാണ്? കുറ്റിപ്പുറാണ്. കുറ്റിപ്പുറ.
കുറ്റിപ്പുറം തോന്നുന്നു നരസിംഹം.
ഷൂട്ട് ചെയ്തതോ?
ഉം.
എനിക്കറിയില്ല.
ഭാരതപ്പുഴയിലെ സിറ്റി ഇതില് പറയുന്നല്ലോ, ഭാരതപ്പുഴയില് ഒഴുക്കാൻ തുടങ്ങിയിട്ടാണ് അച്ഛന്റെ ചിതാഭസ്മം.
അതിന് കണ്ണിൽ ഉണ്ണിയാണ്, കണ്ണിൽ ഉണ്ണിയാണ്.
13 മിനിറ്റ് ഏട്ടാ, 13 മിനിറ്റ്.
ആ. എന്തിന്?
ലൈവ് ഇല്ല, നമ്മളപ്പോ അവിടുന്ന് പോന്നിട്ട് 13 മിനിറ്റ് ആയില്ലേ?
നീ കട്ടാക്കിയാ? ആ.
15 മിനിറ്റ് നമ്മൾ പറഞ്ഞില്ലേ?
എന്തിന്?
ചെമ്പിക്ക.
നമ്മള് മെല്ലല്ലേ വരും.
ഉം.
മെല്ലെ പോയാൽ മതിയല്ലോ, വലിയ കാര്യമൊന്നുമില്ലല്ലോ അവിടെ.
ഓ.
അവിടെ പോയിട്ട് വലിയ പരിപാടി ഒന്നുമില്ലല്ലോ.
അതെ.
അവിടെ വേറെന്താ ഉള്ളത് കടിയില്ലാതെ?
ചെമ്പിക്ക. പിന്നെ എടാ, നമ്മൾ ഈ ഞാൻ അധികം കണ്ടു മറ്റേ പാസ്ത ഒക്കെ കിട്ടുന്നത് വളാഞ്ചേരി മറ്റേ ഇതാണ് തോന്നുന്നില്ലേ?
Pasta.
Francisco pasta.
Pasta അടിപൊളി തന്നെയാണ്.
ഈ ചീസൊക്കെ ഇട്ടിട്ടുള്ള.
ഫ്രഷ് ക്രീമൊക്കെ വെച്ചിട്ട്
ആ.
നല്ല സാധനം. ചീസ് അധികം നല്ലതൊന്നുമല്ല.
ആ, ചീസല്ലേ? ഇതാണ് ഫാറ്റ് ഉണ്ടാവും അല്ലേ?
ആ.
ഏ
ആ.
ഇത് ഈ കാണുന്ന നേരെ ഈ കാണുന്ന ഈ കടതാ.
ആ.
ഇത് റീൽസിൽ വരല്ലേ, ഇത് നെസ്റ്റോൾജിയ എന്നുള്ള.
ഇതോ?
ആ.
എന്താണ് ഇതിലുള്ളത്?
ഇതിൽ ചായ ചായ ഇയാളെ ചായ ഭയങ്കര ഇതാത്ര.
ഏത് ഇയാളതോ?
ആ.
ഇയാളെ ചായ.
ആടാ.
ഒരു ചായ കുടിച്ചാലോ?
ഓല പോണ്.
പട്ടികളാണ് കേട്ടോ അവിടെ നിറച്ച്, നായ്ക്കള്, പട്ടികൾ.
ഓ, നായ്ക്കുട്ടി നായ്ക്കുട്ടി എന്ന് മറ്റേ വല ഇറങ്ങിന്നല്ലോ. നമ്മളെ വീഡിയോയില് അല്ല, നമ്മളെ ചാനലില് വീഡിയോ എല്ലാരും കാണാ, സപ്പോർട്ട് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കുക, കമന്റ് ഇടാത്തൊരു കമന്റ് ഇടുക.
അതെ.
എല്ലാ വീഡിയോയും കാണണം, ഫുള്ളായിട്ട് ഇരുന്ന് കാണണം. ഒക്കെ അത്യാവശ്യം എന്റർടൈൻമെന്റ് വീഡിയോ ആണ്. ഓരോ സ്പോട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന വീഡിയോകളാണ്. അത് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ചാനലിലുള്ള വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. ചെമ്പിക്ക റെയിൽവേ ആണ്, അടവാണ് അല്ലേ?
ക്ലോസാ.
ക്ലോസ് ആണ്, ക്ലോസ്.
അപ്പൊ ട്രെയിൻ വരാൻ ഇരിക്കുവാണ് കേട്ടാ.
ആ ഗേറ്റ് അടവിൽ പെട്ടിരിക്കുകയാണ് ഗൈസ്. ഗേറ്റ് അടവാണ്. നമ്മളെ ശാലും സുമേറും
ഞങ്ങൾ പെട്ടു ഗൈസ്, പെട്ടു.
ഇനിയൊരു ഇപ്പൊ പൊട്ടിട്ടുള്ളൂ അല്ലേ?
വന്ദേ ഭാരത് പോരും. വന്ദേ ഭാരത് കാണാനുള്ളത് 28 വ്യൂവേഴ്സ് ഉണ്ട്. എല്ലാരും കമന്റ് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക.
സപ്പോർട്ട് ചെയ്യാ.
വന്ദേ ഭാരത് കാണണമെങ്കിൽ ലൈക്ക് അടിക്കുക.
അതെ, വന്ദേ ഭാരത് ഇപ്പൊ വരും. ഇതൊന്നും കാണില്ലടാ.
ലൈക്ക് ഉണ്ടെങ്കിലേ വന്ദേ ഭാരത് എത്തുള്ളൂ ഇവിടെ.
എടാ ആരാ ആയി വിട്ടണ്?
രസാണ്. ആരാണ്? സായിദ മുസ്തഫ.
വരുന്നുണ്ട്, വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ.
ആ ട്രെയിൻ അവിടെ നിന്ന് വരുന്നുണ്ട്.
ലൈക്ക് അടിച്ചാൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ പൊത്തിക്കോ ക്യാമറ.
ലൈക്ക് അടിക്കട്ടാ, ലൈക്ക് അടിക്ക, ലൈക്ക് അടിക്ക. അത് പറഞ്ഞു തരാം എല്ലാവരും.
അവിടെ കാണിക്കാം, അവിടെ കാണിക്കാം.
ഈ പോയ ട്രെയിൻ ഏതാന്നുള്ള നിങ്ങൾ പറഞ്ഞിട്ടാ.
അതാ വരുന്നിട്ടാ. ഈ പണ്ടാ ക്ലിയർ ഇല്ലടാ. ആ പോണു, ഇതാ പോണു, ഇതാ പോണു.
ഇത് ഞമ്മക്ക് തന്നെ അറിയില്ല ഏതാന്ന്. എന്നിട്ട് ഞമ്മക്ക് തന്നെ അറിയില്ല ഏതാന്ന്. എന്നിട്ടാ പോലും അറിയില്ല.
ഇത് കൊച്ചുവേളി എക്സ്പ്രസ്.
ഇപ്പൊ പോയതില്ലേ?
ആ വ്യൂസൊക്കെ പോയി.
ഇതൊക്കെ പോയി. ആറായി.
അത് ആറില്ലടാ.
ഞങ്ങൾ നിർത്തിയിട്ട് ചേട്ടാ.
പക്ഷെ കൂടി കുറഞ്ഞോണ്ടിരിക്കുന്നുണ്ടാ.
എന്റെ പല്ല വ്യൂസ് ഉണ്ട്. ഇവിടെ മരിപ്പുണ്ടോ?
എന്റെ ഇന്നലെ എവിടെ
വാഴൂരി ഈ വണ്ടികളൊക്കെ ഇങ്ങനെ അവിടെ ഒട്ടിച്ചിരിക്കണ്. ആഗ്രഹമെങ്കിൽ ഇത് പാഴൂർ എന്തോ
അറിയപ്പെട്ടതാ അല്ലേ? എന്റെ ക്യാമറ തീരെ ഇല്ലടാ. ഓഹ്, ആളെന്നെ മനസ്സിലാവില്ല.
പക്ഷെ
ഒരു ഇത് പറയടാ,
എന്റെ വണ്ടി എങ്ങനെയുണ്ട് ഉള്ളത് പറയും.
പാഴൂര് വഴി ചെമ്പിക്കലോട്ടൊരു യാത്ര.
ഇത് ഏതാ മോഡലെന്ന് അറിയോ?
അതെ, നല്ല തണുപ്പിട്ടാ, നല്ല ചൂട് ചായയും ഒക്കെ പോയി.
ഒരു ട്രെയിനും കൂടി വരാണ്ട്, വെയിറ്റ് ആക്കി.
ബാങ്ക് കൊടുക്കണ്ട്. മലപ്പുറത്ത് ബാങ്ക്. രണ്ട് വണ്ടി 500 എഴുതി
പിന്നെന്താ
കച്ചവടം.
വണ്ടി അവിടെ ഇട്ട്. ഏതാണത്? ആ പൊന്തി പൊന്തി.
ഇന്ത്യ അത് തുറക്കട്ടെ. ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്നപ്പോ നല്ല ക്ലിയർ ആയി.
എടാ കാണുന്ന കാണാൻ മേലക്കനെ പിടിച്ച്, മേലക്കനെ പിടിച്ച്.
തുറന്നിട്ടാ അങ്ങനെ പോവാണ്. തുറന്നാ പിന്നെ ഭയങ്കര തിരക്കാട്ടോ അവിടെ. അല്ലാ, ഇവിടെ ഒരു മരിപ്പുണ്ട് ഗൈസ്. അവിടെ എത്ര ആള്. ചെമ്പിക്കൽ അങ്ങാടി. ഓ, തിരക്കൊന്നും കണ്ട് ഫ്രീ ആയിട്ടാ.
പ്രണയത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം. ആടാ, പുതിയ ഷോപ്പ് വന്നിട്ടല്ല.
ഏത്?
ഇത് പുതിയ ഷോപ്പാ.
ഇത് ആദ്യമുള്ള എന്ത്?
വെളിച്ചം കൂടിക്കണം. നമ്മൾ കുറച്ച് നേരത്തെ കേട്ടാ. ഇവിടെ കയറണ, ഇവിടെ ആരും എന്താ?
ഈ അവിടെ വേണ്ട. കൈ കയറാം. ഇരുന്ന് സിഗരറ്റ് അവിടെ പോയിട്ടേ.
ഇവിടെ ഇരുത്തണ.
വണ്ടി ഇവിടെ ഇട്ടോ. നമുക്ക് ഇവിടുന്ന് ഇത് വാങ്ങിയിട്ട് അവിടുന്ന് നേരെ ആയി കഴിക്കാനായിട്ട് പോയ പോരെ.
ആ,
കഴിച്ചിട്ട് പോവാ.
കഴിച്ചിട്ടോ?
എന്താ കഴിക്കുക?
എന്തായാലും ചായം കട എന്തെങ്കിലും. ഒരു മക്രോണി ഉണ്ടോ ഇവിടെ? അടിപൊളിയാ. ഇപ്പൊ നമ്മളിവിടെ എത്തിട്ടാ. ചെമ്പിക്ക ചായ കുടിക്കാൻ കയറാണ്. നല്ല ചൂട് ചായയും ചൂട് കടി ഉണ്ടാവും. ആടാ, അതൊക്കെ ഇപ്പൊ കട്ട്ലേറ്റ് ഉണ്ട്. നാല് ചായ.
നാല് ചായ അല്ലേ? ഒന്ന് സ്ട്രോങ് കിട്ടാ. ഇതാ.
കട്ട്ലേറ്റ് അടിപൊളി. മക്രോണി ഉണ്ടാ? കഴിഞ്ഞാ?
മുട്ട ബജിയാ, മുട്ട ബജിയാണല്ലേ?
മുട്ട വെച്ച് കട്ട്ലേറ്റ് അടിപൊളിയാടാ.
കഴിക്കാ. ഗ്രീൻ പീസ് ആക്കണ.
അല്ല, ഒരു കട്ട്ലേറ്റ്
ഗ്രീൻ പീസ് വേണ്ട.
ചിക്കനാണ്.
ഒക്കെ പെട്ടാ.
ഇതെന്താ പാമ്പരിയാ?
എനിക്കൊരു കട്ട്ലേറ്റ്. ഒരു കട്ട്ലേറ്റ്.
ബോച്ചെ പറഞ്ഞ ഡയലോഗ് പറയണോ?
ആ, ഇതില്
ഐസ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല പഴംപൊരി.
നല്ല ചൂട്. ചൂടില്ലേ? ചൂടുണ്ടാ? കട്ട്ലേറ്റ് നല്ല ചൂടുണ്ട് കേട്ടാ.
ഉണ്ടായിരുന്നല്ലേ?
ഏ, കട്ട്ലേറ്റ് നല്ല ചൂടുണ്ട്. ഫ്രണ്ട്
കുഴപ്പമില്ല.
അത് ചൂടുണ്ടോ?
ഫ്രണ്ട് ക്യാമറ
ചൂടുണ്ട്.
ഇതെന്താ?
മുളക് മുളക്.
ഇത് പോയിനാട്. Guys, she's a cutlet. ഇതെന്തെടുത്ത്?
തന്നെ.
ഞങ്ങൾ ഏ
ഇത് പെട്ടെന്ന് തീരുന്നുണ്ട്.
ഇതെന്ത് കട്ട്ലേറ്റ് എടുത്ത്? കട്ട്ലേറ്റ് ഞാൻ തീരാ.
ആ.
ആ,
10 റുപ്യ ഉള്ളത്.
വന്നെടുക്കണം. നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊടുന്നേരൊന്നുമില്ല.
ആ,
ആ, എനിക്ക്
എന്ത് വയസ്സന്മാരൊക്കെ സ്ട്രോങ് കുടിച്ചു.
ശീലാട്. ഒരു ചായ കുടിച്ചോളൂ.
ഞാനൊരു അടിപൊളി.
ഏ,
രാവിലെ കട്ടനാണ് മെയിനായിട്ട്. ഈ പാൽച്ചായ പെരേന്ന് കുടിക്കില്ല.
ഞാനും കൊടുക്കുകയോ?
പെരേത്തെ പാൽച്ചായ ഒന്നും ഒരു സുഖമില്ല.
അത്
കമന്റ് ഇടട്ടാ, ലൈക്ക് അടിക്കുക, കമന്റ് ഇടാ. അങ്ങോട്ട് പോവാ.
പഴംപൊരി എന്താ പാട്? നിങ്ങൾക്ക് ഇനി കടിയുണ്ടോ?
നല്ല ചൂടാകുമ്പോഴാ.
കടി വേണ്ടേ?
ഒരു കട്ട്ലേറ്റും വേണം എനിക്ക്. നല്ല ചൂടുണ്ട്.
കട്ട്ലേറ്റ് അല്ലേ, വേറെ തന്നെ. മുട്ട ബജി എന്താ പാട്?
ആ, മുട്ടായി പഴംപൊരി ഉണ്ടോ? ഉണ്ട്.
അപ്പൊ അതെന്താ?
ഇത് മുളകടാ.
മുളകാ? അതെന്താ
കുഴപ്പമില്ല.
മുളക് കടി പിന്നെ ടേസ്റ്റാ.
പഴംപൊരി വെറുത്താണ്. നാലാള് വാച്ച്.
കുറഞ്ഞ കട്ട്ലേറ്റാ
ഈ ക്ലോസ് ചെയ്യുമ്പോ ഒരു 100-ന്റെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടാവും. അവിടെ നല്ല കയറി. പക്ഷെ ഇത് 19 24 മിനിറ്റ് എനിക്ക് കട്ട്ലേറ്റ്.
എന്നാ എനിക്ക് മുട്ട ബജി എനിക്ക് വേണോ?
ഈ ഇതെടുത്തോ, ഈ പ്ലേറ്റ്.
ഒരു കട്ട്ലേറ്റ് അടിയണേ.
നാളെ ഗാനമേള ഉണ്ട് കേട്ടോ. അപ്പൊ നാളെ ഒരു 7 മണിക്ക് ലൈവിൽ വരാം എല്ലാവരും.
എന്ത്?
കാട്ടിലങ്ങാടി ഗാനമേള ഉണ്ട്.
നാളെ
വീട്ടിലെ ഗാനമേള.
ആരും അടുത്തണ?
ആരാന്നില്ല, എന്തിന്റെന്ന് അറിയില്ല.
അല്ല, എന്തിന്റെ പേര് എന്തിനാണ്? ഗാനമേള മാത്രം?
പക്ഷെ അവിടെ ഭയങ്കര സെറ്റപ്പിലാണ്. സൗണ്ട് സെറ്റപ്പ്, സൗണ്ടിൻ്റെതും.
എവിടെ ചേട്ടാ?
നമ്മുടെ ചായക്കട ഉണ്ടല്ലോ കാട്ടിലങ്ങാടി, ആ ഒഴിഞ്ഞ ഗ്രൗണ്ട്, കുമ്മാളിക്കാരെ പേരൻ്റെ അടുത്ത് ഒരു ഗ്രൗണ്ട് ചെയ്യാം. ഒക്കെ പോയി. ഇതാരാ ഈ രണ്ടാളും?
നിനക്കൊരു കട്ട്ലേറ്റ് കൊടുക്കും.
ഒരു കട്ട്ലേറ്റ്.
ഒരു കട്ട്ലേറ്റ്, ഒരു കട്ട്ലേറ്റ്.
കട്ട്ലേറ്റ് ഇതാ.
ഈ കട്ട്ലേറ്റ് അല്ലേ ഇപ്പൊ പറഞ്ഞേ നേരത്തെ ആദ്യത്തെ?
കട്ട്ലേറ്റ് നല്ല ടേസ്റ്റ്.
കുറച്ചുണ്ടാ?
എന്നാ
കുറച്ചുണ്ടായി.
ഏ ഇറച്ചിയോ? ആ
എവിടെ എടുത്താ മയോണൈസ്?
മയണൈസാ? ആ മയണൈസ് ഇല്ല സമയം.
തണുപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞില്ലേ?
തണുപ്പുണ്ട്. കഴിക്കാൻ പഠിക്കാ
ഫ്രിഡ്ജിൽ വെച്ചാ.
മയോണൈസോ?
അല്ലടാ, അടിച്ചു വെച്ചതാടാ.
അത് തണുപ്പിക്കണടാ.
ഇല്ലടാ, അത് ഇന്നലത്തെ സ്വയം മാറും, ടേസ്റ്റ് മാറും. ആ ടേസ്റ്റ് ഇന്നത്തെ തന്നെ.
ഞാൻ പെരയിലൊക്കെ ഉണ്ടാക്കടാ. പെരയില് മയോണൈസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെയാണ് ഈ ന്യൂസൊക്കെ കേട്ട്.
മാറ്റില്ലേ?
പ്രശ്നമുണ്ടോ ശരിക്കും?
പാടിയാ
ആ,
പ്രശ്നമുണ്ട്. ഈ മുട്ട ഇട്ടുള്ള പ്രശ്നമുണ്ട്.
മുട ഇട്ടിട്ട് കുറെ കാലം വെക്കാൻ പാടില്ല.
മുട്ടന്റെ മറ്റേ ഒരു വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്.
ഗാർലിക് സോസ് ഉണ്ട് മുട ഇടാതെ. അത് നമുക്ക് 2 ദിവസമൊക്കെ എടുക്കാം.
ഗാർലിക് പേസ്റ്റ്.
ആണോ?
പക്ഷെ ഈ മുട്ട ബജിന്റെ ഉള്ളിലേ മറ്റേ ഇതല്ലല്ലേ, ഇത് മസാലയാണ്.
ഉം.
ഒരു ചമ്മന്തി പോലെ സാധനം ഇടൂലേ?
ആ നല്ല ടേസ്റ്റാ.
എവിടെ നല്ല ടേസ്റ്റാണ്.
ആ തേങ്ങ ചമ്മന്തി മരിക്കുക.
ഇത് മസാലയാണ്.
എന്താ സാധനം?
ബദാം ചായ ഉണ്ടോ അവിടെ? എന്താണ് ഇടുക?
അതാ പൊടി,
എവിടെ?
ആ വെള്ള കാണണം ബദാം.
ഇതാരാണ് ഈ മൂന്നാള് കാണുന്നത്? കമന്റ് ഇടാൻ പറയും, എന്നാലേ ആളറിയുള്ളൂ.
കമന്റ് ഇടില്ല.
എന്താണ് ഈ ഇർഫാൻ ഗെയിമർ ആരാ?
ജപ്പാനോ?
ഇർഫാൻ ഗെയിമർ.
പുതിയങ്ങാടി പിരിവ് തുടങ്ങിയല്ലോ.
ആരെ വിളിക്കണ ആൾക്കാര്?
ഗ്രൂപ്പാണ്, അതിലിങ്ങനെ വരുന്നതാണ്. എന്താടാ സുമേർ ഇപ്പൊ ഇറങ്ങിയില്ലേ ഇത്?
എത്ര ആൾക്കാരുണ്ട്?
നാലാള്, ആറ് ആറ്.